നമസ്കാരം, ഏവർക്കും മന്ത്രാക്ഷരിയിലേക്ക് സ്വാഗതം. കേരളത്തിലെ തൃശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ ശ്രീ കുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ ഏറെ പ്രശസ്തമായ ആഘോഷമാണ് കൊടുങ്ങല്ലൂർ ഭരണി എന്നറിയപ്പെടുന്നത്. ഇവിടെ കുംഭമാസത്തിലെ ഭരണി നാളിൽ തുടങ്ങി മീനമാസത്തിലെ ഭരണി നാളിൽ അവസാനിക്കുന്ന പ്രശസ്തമായ ആഘോഷമാണ് കൊടുങ്ങല്ലൂർ ഭരണി. മീനമാസത്തിലെ തിരുവോണം നാൾ മുതൽ അശ്വതി നാൾ വരെ 7 ദിവസങ്ങളിൽ ആണ് പ്രധാന ചടങ്ങുകൾ നടക്കുന്നത്. ഈ ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുന്നത് ദുരിതമോചനത്തിന് ഉത്തമമെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. അതിനാൽ ഈ 7 ദിവസങ്ങളിൽ പകൽ മുഴുവൻ ക്ഷേത്രനട തുറന്നിരിക്കുന്നു. കൊടിയേറ്റ് ചടങ്ങ് കുംഭമാസത്തിലെ ഭരണി നാളിൽ നടക്കുന്നു. ഇതിനെ ഭരണിവേല കൊടിയേറുക എന്നാണ് പറയുക. കൊടുങ്ങല്ലൂർക്കാവിൽ കൊടിമരമില്ല. വടക്കേ നടയിലും കിഴക്കേ നടയിലും തോരണം പോലെ കൊടിക്കൂറകൾ കെട്ടുകയും ക്ഷേത്രത്തിനു ചുറ്റുമുള്ള ആൽമരങ്ങളിൽ ധാരാളം കൊടിത്തോരണങ്ങൾ ഇതിനായി ഉപയോഗിക്കുന്നു. കുംഭഭരണി ദിവസം രാവിലെ ഭഗവതിക്ക് പട്ടും താലിയും സമർപ്പിക്കുന്നതോടുകൂടിയാണ് ചടങ്ങുകൾ ആരംഭിക്കുന്നത്. അതിനുള്ള അവകാശം മലയൻ തട്ടാനാണ്. കുംഭമാസത്തിലെ കൊടിയേറ്റിനോടനുബന്ധിച്ച് നടക്കുന്ന ചടങ്ങുകളിൽ വിശ്വകർമ്മജർ ചേർന്ന് നടത്തുന്ന ഒരു ചടങ്ങുണ്ട്. നല്ലവനായ വീരാശാരിയും മലയൻ തട്ടാൻ എന്ന് വിളിക്കുന്ന സ്വർണ്ണപ്പണിക്കാരനുമാണവർ. തട്ടാൻ മണികിലുക്കി അമ്പലം വലം വെച്ച് അശുദ്ധമാക്കുന്നു. പ്ലാപ്പിള്ളി തറവാട്ടിലെ മൂത്തന്മാർ അശുദ്ധി തീർത്ത് ക്ഷേത്രം ശുദ്ധമാക്കുന്നു. അതോടെ അമ്പലത്തിനു ചുറ്റുമുള്ള എല്ലാ ആലിന്മേലും ഗോപുരത്തിലും കൊടിക്കൂറകൾ കെട്ടുന്നു. അതോടെ ഭരണിക്കാലം ആരംഭിക്കുകയായി. കൊടുങ്ങല്ലൂർക്കാവിൽ ഭരണി മഹോത്സവം തുടങ്ങുന്നതിന് മുൻപായി മീനമാസത്തിലെ തിരുവോണം നാളിൽ കോഴിക്കല്ല് മൂടൽ ചടങ്ങ് നടത്തുന്നു. മീനഭരണിക്ക് 7 ദിവസം മുൻപാണ് കോഴിക്കല്ല് മൂടൽ എന്ന ചടങ്ങ്. ശ്രീഭദ്രകാളി ദാരികനുമായി അംഗം കുറിക്കുന്നുവെന്ന് വിശ്വസിക്കുന്ന ചടങ്ങാണിത്. അതോടെ ദക്ഷിണേന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ശാക്തേയരും കാളി ഉപാസകരും ഭഗവതി ഭക്തരും ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നു. ചിലർ അടുത്തുള്ള കടലിൽ കുളിച്ച് ഭഗവതിയെ തൊഴുന്നു. ആദ്യകാലങ്ങളിൽ നടക്കൽ പൂവൻ കോഴിയെ അറുത്ത് ബലി കൊടുക്കുന്ന പതിവുണ്ടായിരുന്നു. 1953 മൃഗബലി പൊതുക്ഷേത്രങ്ങളിൽ നിരോധിച്ചതുമൂലം അതിനു പകരമായി ചുവന്ന പട്ടുകൊണ്ട് ബലിക്കല്ല് മൂടുന്ന ചടങ്ങാണ് നടത്തപ്പെടുന്നത്. കൂടാതെ പ്രതീകാത്മകമായി കുമ്പളങ്ങ മുറിക്കലും കോഴിയെ പറപ്പിക്കലും നടത്തിവരുന്നു. നിരോധനം വരുന്നതിന് മുൻപ് വടകരയിലെ തച്ചോളി വീട്ടിലെ അവകാശമായിരുന്ന ആദ്യത്തെ പൂവൻ കോഴിയെ ബലി കഴിക്കുക എന്നത്.
കോഴിക്കല്ല് മൂടൽ കഴിഞ്ഞാൽ പിന്നെ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായ വെടിവഴിപാട് നിർത്തിവെക്കുന്നു. പിന്നീട് നടതുറപ്പിന് ശേഷമേ വീണ്ടും ഇത് പുനരാരംഭിക്കുകയുള്ളൂ. പ്രധാന ദീപസ്തംഭത്തിനു താഴെ വട്ടത്തിലുള്ള വലിയ രണ്ടു കല്ലുകൾ കുഴിയുണ്ടാക്കി അതിലിട്ട് മൂടുന്നു. കോഴിക്കല്ലിന്റെ വടക്കേ ഭാഗത്തെ മണ്ണ് മാറ്റി അതിലേക്ക് ഈ രണ്ടു കല്ലുകളും മറിച്ചിട്ട് മണ്ണിട്ട് മൂടും. ഈ ചടങ്ങാണ് കോഴിക്കല്ല് മൂടൽ. തുടർന്ന് അതിനുമേൽ മണൽത്തിട്ടയുണ്ടാക്കി ചുവന്ന പട്ട് വിരിക്കുന്നു. ഭഗവതി വീട്ടിലെ കാരണവർ തച്ചോളി വീട്ടിലെ കോഴി ഹാജരുണ്ടോ എന്ന് 3 പ്രാവശ്യം വിളിച്ചു ചോദിക്കും. കോഴികളെ ആദ്യം സമർപ്പിക്കുന്നതിന് അവകാശികളായിട്ടുള്ള വടക്കേ മലബാറിലെ തച്ചോളി തറവാട്ടിലെ പ്രതിനിധികൾ 3 തവണ മണൽത്തിട്ടയെ പ്രദക്ഷിണം ചെയ്ത് ചുവന്ന പട്ടിൽ പൂവൻ കോഴികളെ സമർപ്പിക്കുന്നു. തുടർന്ന് ഭക്തരും കോഴികളെ അവിടെ സമർപ്പിക്കും. കോഴിക്കല്ല് മൂടൽ കഴിഞ്ഞാൽ കാവിന്റെ തെക്കുകിഴക്കേ മൂലയിൽ കിഴക്കുഭാഗത്തെ ഒരാലിൽ നിന്നും തെക്കുഭാഗത്തുള്ള മറ്റൊരു ആലിലേക്ക് കൊടിക്കൂറകളും ചെറുമണികളും ഇടകലർത്തി കെട്ടിയ തോരണം ഉയരത്തിൽ വലിച്ചു കെട്ടുന്നു. അമ്പലത്തിന്റെ പ്രദക്ഷിണ വഴിയിലുള്ള ആലുകളിൽ തന്നെയാണ് ഇങ്ങനെ കെട്ടുന്നത്. ഇതിനെ വേണാടൻ കൊടിയേറലെന്നാണ് പറയുന്നത്. ഇതു കെട്ടുന്നത് എടമുക്കുകാരായ മൂപ്പന്മാരാണ്. കോഴിക്കല്ല് മൂടൽ ചടങ്ങു കഴിഞ്ഞ ഉടൻ തന്നെ വടക്കേ ഗോപുരത്തിൽ ഭരണിപ്പാട്ട് തുടങ്ങുന്നു. വല്ലച്ചിറയിൽ നിന്ന് വരുന്ന സംഘമാണ് പാടിത്തുടങ്ങുന്നത്. ഇവരുടെ ഒപ്പം കോമരങ്ങളില്ല. ഇവരിലെ കാരണവർ ദേവിയെ സ്തുതിച്ചുകൊണ്ട് പാടുകയും മറ്റുള്ളവർ താനാരോ തന്നാരോ എന്ന് പാടുകയും ചെയ്യുന്നു. മീനമാസത്തിലെ തിരുവോണ ദിവസം കഴിഞ്ഞാൽ ക്ഷേത്രത്തിലേക്ക് ഭക്തജനപ്രവാഹമാണ് ഉണ്ടാവുക. നാനാദേശത്തുനിന്നും ജനങ്ങൾ സംഘം ചേർന്ന് ഭരണിക്കാരായി വന്നുചേരുന്നു. ഭരണിപ്പാട്ടും പാടി മണികെട്ടിയ വടിയും വാളും ചിലമ്പുമായാണ് അവർ വരിക. വയനാട്, കണ്ണൂർ, തലശ്ശേരി, പാലക്കാട്, കോഴിക്കോട്, കാസർഗോഡ് എന്നിവിടങ്ങളിൽ നിന്ന് സംഘമായി കാൽനടയായി വരുന്നവരുമുണ്ട്. ഭരണിക്ക് പോകുന്നതിന് 7 ദിവസത്തെ വ്രതാചരണം അത്യാവശ്യമായിരിക്കുന്നു. ശബരിമലയ്ക്ക് പോകുന്നതുപോലുള്ള സന്നാഹങ്ങളും പൂജകളും കഴിച്ചാണ് ഇവർ ക്ഷേത്രത്തിലെത്തുന്നത്. ധാരാളം കോമരങ്ങളും ആ കൂട്ടത്തിൽ ഉണ്ടാവാറുണ്ട്. ഭഗവതിയെ പോലെ മനോഹരമായി ചെമ്പട്ടണിഞ്ഞ് വാളും ചിലമ്പും ധരിച്ച് ചിലപ്പോൾ പൂമാലകളും അണിഞ്ഞാവും കോമരങ്ങൾ പലരും എത്തിച്ചേരുക. ദാരികവീരനെ വധിച്ച് കലിതുള്ളി വരുന്ന ഭദ്രകാളിയുടെ കോപമടക്കാൻ ശിവഗണങ്ങൾ ദേവീസ്തുതികൾ പാടി നൃത്തം ചവിട്ടിയതിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഈ ഉത്സവം എന്നും നിരപരാധിയായ തന്റെ ഭർത്താവിനെ വധിച്ചതിൽ സംഹാരരുദ്രയായി മധുരാനഗരം ദഹിപ്പിച്ച വീരനായിക കണ്ണകിയെ സാന്ത്വനിപ്പിക്കാൻ വേണ്ടിയാണെന്നും വിശ്വസിക്കപ്പെടുന്നു. ഭഗവതിയുടെ സ്തുതിയായ തോറ്റംപാട്ടിൽ വടക്കും കൊല്ലത്തെ കണ്ണകിക്ക് പകരം കന്യാവുകാളി രൂപം പൂണ്ട് പാണ്ഡ്യരാജാവിനെ വധിക്കുന്നതായും പാടുന്നുണ്ട്. ക്ഷേത്രത്തിലേക്ക് വരുന്ന ഭരണിക്കാർ അവരുടെ അവകാശത്തറകളിൽ നിലയുറപ്പിക്കുകയും ചെയ്യുന്നു. ആറാമത്തെ ദിവസം രേവതി നാളിൽ കളമെഴുത്തും പാട്ടും വിളക്കും ആണ് ചടങ്ങുകൾ. രേവതി ദിവസം ഭദ്രകാളി ദാരികനെ വധിക്കുന്നതായി വിശ്വസിക്കപ്പെടുന്നു. രേവതി സന്ധ്യയ്ക്ക് കാളി ദാരികനിൽ നേടിയ വിജയം അറിയിച്ചുകൊണ്ട് രേവതി വിളക്ക് തെളിയിക്കുന്നു. പതിനായിരക്കണക്കിന് ഭക്തരാണ് രേവതി ദിവസം ദർശനത്തിനായി ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. സന്ധ്യയ്ക്ക് ക്ഷേത്രത്തിനു മുൻപിൽ സ്ഥാപിച്ചിട്ടുള്ള കൽവിളക്കിൽ രേവതി ദീപം തെളിയിക്കുന്നു. രേവതി നാളിലെ ദേവീ ദർശനം ഐശ്വര്യപ്രദായകവും ദുരിതനാശകരവുമാണെന്നാണ് വിശ്വാസം. അതിനുശേഷം കളമെഴുത്തും പാട്ടും നടക്കുന്നു. ദാരികവധം പാട്ടാണ് പാടുന്നത്. പിറ്റേന്ന് ഏഴാം ദിവസം അശ്വതി നാളിൽ ഉച്ചയ്ക്ക് 12 മണിയോടെ കൊടുങ്ങല്ലൂർ തമ്പുരാന്റെ നേതൃത്വത്തിൽ വടക്കേ നട അടച്ചുപൂട്ടി രഹസ്യപൂജയായ തൃച്ചന്ദനച്ചാർത്ത് നടത്തുന്നു. ഈ സമയത്ത് കോമരക്കൂട്ടങ്ങളും ഭക്തരും പുറത്ത് ഭഗവതി സ്തുതികൾ പാടി നൃത്തം ചെയ്യുന്നു. പൂജ പൂർത്തിയാക്കി കോയ്മ പട്ടുക്കുട ഉയർത്തുന്നതോടെ കാവ് തീണ്ടൽ ആരംഭിക്കുന്നു. ഏകദേശം 4 മണി കഴിഞ്ഞാവും ഈ ചടങ്ങ് നടക്കുക. ഈ സമയത്ത് കോമരങ്ങളും ഭക്തരും മുളന്തണ്ടുകൊണ്ട് ക്ഷേത്രത്തിന്റെ ചെമ്പോല തകിടുകളിൽ അടിച്ച് ദേവീസ്തുതികൾ പാടിക്കൊണ്ട് 3 തവണ പ്രദക്ഷിണം ചെയ്യുന്നു. ഭക്തിയുടെ രൗദ്രഭാവം എന്ന് വിശേഷിപ്പിക്കുന്ന കാവുതീണ്ടൽ അഥവാ കാവുപൂകൽ എന്ന ചടങ്ങാണ് കൂടുതൽ പ്രാധാന്യമുള്ളത്. തീണ്ടുക എന്നാൽ അശുദ്ധമാക്കുക എന്നാണ് അർത്ഥം. കാവുതീണ്ടൽ കഴിഞ്ഞാൽ പിന്നെ ക്ഷേത്രത്തിനകത്തേക്ക് ആരെയും പ്രവേശിപ്പിക്കുകയില്ല. അത്താഴപൂജയ്ക്ക് ശേഷം അശ്വതി പൂജ എന്ന പേരിൽ രഹസ്യമായ മറ്റൊരു ചടങ്ങുകൂടി നടത്തപ്പെടുന്നു. ക്ഷേത്രാധികാരിയായ വലിയ തമ്പുരാൻ എടമുക്ക് മൂപ്പന്മാർ ചുമക്കുന്ന പല്ലക്കിൽ സർവാഭരണ ഭൂഷിതനായി ബലിക്കല്ല് പുരയിൽ എഴുന്നള്ളുന്നു. പാലയ്ക്കൽ വേലൻ പടിഞ്ഞാറേ നടയിൽ പീഠമിട്ട് ഇരിക്കും. തമ്പുരാന്റെ അനുവാദത്തോടെ അടികൾ പൂജയ്ക്കായി ശ്രീകോവിലിൽ പ്രവേശിക്കും. ഈ സമയം തന്ത്രിയും തമ്പുരാനും പരിവാരങ്ങളും ക്ഷേത്രത്തിനകത്ത് പ്രവേശിക്കും. ശ്രീകോവിലിലെ എല്ലാ പൂജാ സാധനങ്ങളും പുറത്തുവെച്ച് പരാശക്തിയുടെ പ്രതിഷ്ഠയിൽ നിന്ന് ആഭരണങ്ങളെല്ലാം അഴിച്ചുമാറ്റി ശ്രീകോവിൽ കഴുകി വൃത്തിയാക്കുന്നു. പിന്നീടുള്ള പൂജകൾ പുതിയ പാത്രങ്ങൾ ഉപയോഗിച്ചാണ്. കരിക്ക് മൂട് വെട്ടി ആ കരിക്കുവെള്ളവും മഞ്ഞൾപ്പൊടിയും ചേർത്ത് തൃച്ചന്ദനമുണ്ടാക്കി വിഗ്രഹത്തിൽ ചാർത്തുന്നു. അടികൾക്കാണ് ഇതിനവകാശം. ദേവി ഒരു സാധാരണക്കാരിയായി മാറുന്നു എന്നാണ് സങ്കല്പം. പാരമ്പര്യമായി കിട്ടിയ രഹസ്യമന്ത്രങ്ങൾ കൊണ്ട് തൃച്ചന്ദന പൂജകൾ കഴിഞ്ഞ് അടികൾമാരും അകത്തുണ്ടായിരുന്ന തന്ത്രിയും തമ്പുരാനും പുറത്തിറങ്ങും. പിന്നീടാണ് കാവുതീണ്ടലിന് തമ്പുരാൻ അനുവാദം കൊടുക്കുന്നത്. ആദ്യം കാവുതീണ്ടാനുള്ള അനുമതി പാലയ്ക്കവേലനാണ്. അതിനുശേഷം അതുവരെ ഊഴം കാത്തു നിൽക്കുന്ന കോമരങ്ങളും ജനങ്ങളും ഒന്നിച്ച് ആവേശലഹരിയോടെ ദിക്കുകൾ മുഴങ്ങുന്ന തരത്തിൽ മരക്കൊമ്പുകൾ കൊണ്ട് ക്ഷേത്രത്തിന്റെ ഓടുമേഞ്ഞ മേൽക്കൂരയിൽ അടിച്ചുകൊണ്ട് 3 പ്രാവശ്യം വലം വയ്ക്കുന്നു. ഇതാണ് കാവുതീണ്ടൽ. കാവുതീണ്ടലിനായി എത്തുന്ന കോമരങ്ങൾ കാവിന്റെ കിഴക്കേ നടയിലുള്ള വടക്കേടത്ത് മഠത്തിന്റെ മുറ്റത്താണ് തടിച്ചുകൂടുക. ഇവിടത്തെ അറയിൽ ഭഗവതി സാന്നിധ്യമുണ്ടെന്നാണ് വിശ്വാസം. ഇവിടെ നിന്ന് വെളിച്ചപ്പാട് പൂജിച്ചു നൽകുന്ന വാളുമായാണ് കോമരങ്ങൾ കാവുതീണ്ടുന്നത്. അശ്വതി കാവുതീണ്ടൽ കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം ഭരണി നാളിൽ ക്ഷേത്രത്തിൽ യാതൊരാഘോഷവുമില്ല. കുംഭമാസത്തിലെ ഭരണി ദിവസമുള്ള കൊടിയേറ്റു മുതൽ മീനമാസത്തിലെ അശ്വതി നാൾ വരെയുള്ള ദിവസങ്ങളിലാണ് ആഘോഷങ്ങൾ മുഴുവനും. ഭരണി നാളിൽ ദേവിക്ക് വരിനെല്ലിന്റെ പായസമാണ് നിവേദ്യമായി നൽകുക. കാളി ദാരിക യുദ്ധത്തിൽ മുറിവേറ്റ് ചികിത്സ കഴിഞ്ഞ് ദേവി ആദ്യം കഴിക്കുന്ന ഭക്ഷണമാണിത്. ശർക്കര, നാളികേരം, കദളിപ്പഴം, നെയ്യ്, സുഗന്ധദ്രവ്യങ്ങൾ എന്നിവ ചേർത്താണ് വരിയരിപ്പായസം ഉണ്ടാക്കുന്നത്. കാവുതീണ്ടലിനെ തുടർന്നുള്ള 7 നാൾ ക്ഷേത്രനട അടച്ചിടുന്നു. ഈ ദിവസങ്ങളിൽ പള്ളിമാടത്തിൽ ആവാഹിച്ചിരുത്തുന്ന ഭഗവതിക്ക് മുൻപിൽ ഭക്തർക്ക് വഴിപാടുകൾ സമർപ്പിക്കാവുന്നതാണ്. പിന്നീട് പൂയം നാളിലാവും നട തുറക്കുക. പിറ്റേന്നു മുതൽ ഓരോ നേരത്താണ് പൂജ. വടക്കേ നട അടഞ്ഞു കിടക്കുന്നതിനാൽ അടികൾ കിഴക്കേ നട വഴിയാണ് പൂജ ചെയ്യാനകത്ത് കയറുക. അതിനുശേഷം ഭഗവതിയെ പള്ളിമാടത്തിൽ സങ്കൽപ്പിച്ചിരുത്തും. കിണ്ടിയിൽ ഉടയാടകളും വാൽക്കണ്ണാടിയും വെച്ച് അതിനു മുന്നിൽ നെറ്റിപ്പട്ടം വിരിച്ചുവെച്ച് കിഴക്കോട്ട് നിലവിളക്കുകൾ തെളിയിക്കും. ഇതോടെ വടക്കേ നടയിലെ കൊടിമരത്തിൽ വെന്നിക്കൊടി ഉയർത്തുന്നതോടെ ഭരണി മഹോത്സവം സമാപിക്കുന്നു. നട അടച്ചിരിക്കുന്നതിനാൽ ക്ഷേത്രത്തിനകത്തേക്ക് ഭക്തർക്ക് 7 ദിവസം പ്രവേശനമില്ല. കാർത്തിക ദിവസം കാർത്തിക പുണ്യാഹം എന്ന ചടങ്ങ് നടക്കും. കോഴിക്കല്ല് മൂടിയത് തിരിച്ചു വയ്ക്കുന്ന ചടങ്ങും അന്നേ ദിവസം തന്നെ നടക്കും. പിന്നീടുള്ള 6 ദിവസങ്ങളിലും തുടർച്ചയായി പൂജകൾ നടക്കും. 4 മണിക്കൂറുകൾ വീതമുള്ള 6 യാമങ്ങളിലും പൂജ നടക്കും. 6 മണി മുതൽ 10 മണി വരെയാണ് ശ്രീ ഭഗവതി യാമം. 10 മണി മുതൽ 2 മണി വരെ ജ്യേഷ്ഠാ ഭഗവതി യാമം. 2 മണി മുതൽ 6 മണി വരെ പാർവതി യാമം. 6 മണി മുതൽ 10 മണി വരെ ദുർഗായാമം. 10 മണി മുതൽ 2 മണി വരെ കാളിയാമം. രണ്ടാം ദിവസം കാളിയാമ പൂജ നടക്കും. മൂന്നാം ദിവസം ദുർഗായാമത്തിലുള്ള പൂജ നടക്കും. നാലാം ദിവസം പാർവതിയാമത്തിലും അഞ്ചാം ദിവസം ജ്യേഷ്ഠാ ഭഗവതി യാമത്തിലുള്ള പൂജയും ആറാം ദിവസം ശ്രീ ഭഗവതി യാമത്തിലുള്ള പൂജ നടക്കും. ഏഴാം ദിവസം സരസ്വതി യാമത്തിലുള്ള പൂജ നടക്കും. നടതുറപ്പ് ദിവസം ഉള്ള ദേവീ ദർശനം വളരെ വിശേഷപ്പെട്ടതാണ്. സർവ ഐശ്വര്യങ്ങളും സർവാഭീഷ്ടങ്ങളും ലോകാംബികയായ കൊടുങ്ങല്ലൂർ ഭദ്രകാളി ദേവി സാധിച്ചു നൽകും. ഏവർക്കും കൊടുങ്ങല്ലൂരമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.